എല്ലാ സഹോദരങ്ങൾക്കും നമ്മുടെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആളുകളൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. അപ്പോൾ എന്താണെന്ന് വെച്ചാൽ നമ്മുടെ Bigg Boss റിയാലിറ്റി ഷോ ആരംഭിച്ചു കഴിഞ്ഞിരിക്കുകയാണ്. അതങ്ങനെ മൂന്നാമത്തെ വീക്കെൻഡൊക്കെ ആയിട്ട് ഇങ്ങനെ മുന്നോട്ട് പോയിരിക്കുകയാണ്. അപ്പോൾ ഇതിൻ്റെ ഇടയിൽ ഈ Bigg Boss തുടങ്ങുന്നതിന് മുമ്പ് തന്നെ ബിഗ് ബോസിനെ പറ്റിയിട്ട് പലരും പറയുന്നതെന്ന് പറഞ്ഞാൽ ഈ ഒരു ഷോ വളരെ മോശമായിട്ടുള്ളതാണ്, ഈ ഒരു ഷോ എന്താണ് ജനങ്ങളെ വഴിതെറ്റിച്ച് വിടുന്നതാണ്, കുട്ടികളെ പോലും നശിപ്പിക്കുന്ന ഒരു ഷോയാണ് എന്നൊക്കെ പറഞ്ഞിട്ട് ഷോ തുടങ്ങുന്നതിന് മുമ്പ് തന്നെ ആളുകൾ ഇങ്ങനെയൊക്കെ പറഞ്ഞിട്ട് വീഡിയോസുകളും കാര്യങ്ങളും ഒക്കെ നമ്മൾ കണ്ടിട്ടുണ്ട്, കമന്റ് ബോക്സുകളിൽ കണ്ടിട്ടുണ്ട്. എന്നാൽ ഈ ഒരു Bigg Boss എന്ന റിയാലിറ്റി ഷോയെ ഒരുപാട് സ്നേഹിക്കുന്ന ആളുകളും ഒരുപാടുണ്ട്. ശരിക്കും ബിഗ് ബോസിനെ കുറിച്ച് പറയുകയാണെങ്കിൽ അതൊരു നെഗറ്റീവ് റിയാലിറ്റി ഷോയാണ്. അല്ലാതെ അതിൽ നിന്നും പോസിറ്റീവ് ആയിട്ടുള്ള അല്ലെങ്കിൽ നമ്മൾ മനസ്സിലാക്കേണ്ട വലിയ ഗുണപാഠങ്ങളൊന്നും ഉണ്ടാവില്ല. ഒരു വ്യക്തിയുടെ റിയൽ ആയിട്ടുള്ള ക്യാരക്ടർ എന്താണെന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും എന്നതാണ് ഏറ്റവും വലിയൊരു കാര്യം എന്ന് പറഞ്ഞാൽ, നമ്മൾ സമൂഹത്തിനുള്ളിൽ കാണുന്ന സെലിബ്രിറ്റികൾ, ആ ഒരു സെലിബ്രിറ്റികൾ ഈ ഒരു ഹൗസിനുള്ളിൽ വരുമ്പോൾ നൂറ് നൂറ്റി ഒന്ന് ദിവസം ഇങ്ങനെ നിൽക്കുമ്പോൾ അവരുടെ ശരിക്കുള്ള ക്യാരക്ടർ എന്താണ് എന്ന് പുറത്തു വരും. അതാണ് മെയിനായിട്ട് നമുക്ക് മനസ്സിലാക്കാനുള്ള ഒരു കാര്യം. അവരിലുള്ള നന്മ, തിന്മ, കൊള്ളരുതായ്മ, അവരുടെ ഇമോഷൻസ് എല്ലാം നമുക്ക് പക്കയായിട്ട് മനസ്സിലാവും എന്നുള്ളതാണ്. പിന്നെ ഇത് സമൂഹത്തിന് എന്ത് നല്ല മെസ്സേജാണ് നൽകുന്നതെന്ന് പറഞ്ഞാൽ, പറഞ്ഞല്ലോ ഇതൊരു നെഗറ്റീവ് റിയാലിറ്റി ഷോയാണ്. ഇത്തവണ adila noora എന്ന് പറയുന്ന lesbian couples ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഒരുപാട് വിവാദങ്ങൾ പലയിടത്തു നിന്നും പൊങ്ങി വരുന്നുണ്ട്. ആ കൂട്ടത്തിലുണ്ടായ ഒരു വിവാദം എന്ന് പറയുന്നത് നമ്മുടെ ഒരു ഇസ്ലാമിക ചാനലിൽ, ആ ചാനലിന്റെ പേരൊന്നും ഞാൻ പറയുന്നില്ല, ആ ഒരു ചാനലിലാണ് ഈ ഒരു സംഭവം വന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അയാൾ പറയുന്നതെന്ന് പറഞ്ഞാൽ ഒരു വീട്ടമ്മ, അവരുടെ കുട്ടിക്ക് എട്ട് എട്ട് വയസ്സ് മാത്രം പ്രായമായ കുട്ടി, ശരിക്കും അവർ Bigg Boss അങ്ങനെ വെക്കുന്നതല്ല, പക്ഷേ ഈ കുട്ടി കണ്ടു. അപ്പോൾ ആ ഒരു സമയത്ത് adila noora അവരെ അവരുടെ ആ ഒരു രീതികളും കാര്യങ്ങളും ഒക്കെ കണ്ടു കഴിഞ്ഞപ്പോഴത്തേക്ക് ആ കുട്ടി പറഞ്ഞത്രേ, അമ്മേ ഞാനും വലുതായി കഴിയുമ്പോൾ ഇതുപോലെ എന്നെ പോലുള്ള, അതായത് ഒരു ലേഡിയെ ആയിരിക്കും വിവാഹം കഴിക്കുന്നത് എന്നുള്ള രീതിയിൽ ആ ഒരു കൊച്ചു പറഞ്ഞു. അതേക്കുറിച്ചിട്ടൊക്കെ ചില ഡൗട്ടുകളൊക്കെ അമ്മയോട് ചോദിച്ചു. അമ്മയ്ക്ക് ഒന്നും മിണ്ടാൻ പറ്റാത്ത ആ ഒരു അവസ്ഥയായി പോയി എന്നൊക്കെ പറഞ്ഞിട്ടുള്ള ഒരു കാര്യം ഇവിടെ വെക്കുന്നുണ്ട്. അപ്പൊ അതെന്തായാലും നമുക്കൊന്ന് കേട്ട് വരാം.
തന്റെ മകൾ ചോദിച്ച ആ ഒരു ചോദ്യവുമായി ബന്ധപ്പെട്ടുകൊണ്ട് അമ്മ സമൂഹമാധ്യമങ്ങളിൽ കുറിച്ച ഒരു പോസ്റ്റ് ഇങ്ങനെയാണ്. എൻ്റെ എട്ട് വയസ്സുള്ള മോൾ ഇന്നലെ പറയുകയാണ്, ഞാൻ വലുതാകുമ്പോൾ ആദിലയുടെയും നൂറയുടെയും പോലെയാണ് കല്യാണം കഴിക്കുക എന്ന്. പകച്ചുപോയി ഞാൻ. അത് കേട്ടപ്പോൾ എന്താണ് അവളോട് ഞാൻ മറുപടി പറയുക എന്ന് പോലും എനിക്കറിയുന്നില്ല. ശരിക്കും എന്താണ് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കേണ്ടത് എന്ന് നിങ്ങൾക്കറിയുമെങ്കിൽ ഒന്ന് ഷെയർ ചെയ്യൂ. Bigg Boss ഷോ അവളെ കാണിക്കാറില്ല. ഫോണും ഒരു ദിവസം അരമണിക്കൂറിൽ കൂടുതൽ കൊടുക്കാറില്ല. എന്നിട്ടും അവൾ എങ്ങനെയോ ഷോർട്സിൽ എവിടെയോ ഇത് കണ്ടു. ഏഷ്യാനെറ്റ് എന്ന ഒരു പോപ്പുലർ ചാനലിലെ മെജോറിറ്റി ആൾക്കാരും കാണുന്ന Bigg Boss എന്ന ഷോയിലാണ് lesbian couples വന്നിട്ടുള്ളത്. ഒരുപാട് കുട്ടികളെ സ്വാധീനിക്കാൻ സാധ്യതയുണ്ട്. എൻ്റെ മോളുടെ കാര്യമല്ല, അവൾ ചെറുതാണ്. ടീനേജിലൊക്കെ നിൽക്കുന്ന ഒരുപാട് പെൺകുട്ടികൾ കട്ട സൗഹൃദങ്ങളെ തെറ്റിദ്ധരിക്കാനുള്ള സാധ്യതയുണ്ട്. ഇവർ ഇവർക്ക് ഇഷ്ടമുള്ള പോലെ ജീവിക്കട്ടെ. പക്ഷേ ഇങ്ങനെ ഒരു ഹോർമോണോ കാര്യങ്ങളോ പ്രശ്നങ്ങളോ ഒന്നുമില്ലാത്തവർ പോലും ഈ പാത തിരഞ്ഞെടുക്കുമോ എന്ന് ഇപ്പോൾ ശരിക്കും പേടിയാവുന്നു. ഇതാണ് ആ സഹോദരി സമൂഹ മാധ്യമത്തിൽ കുറിച്ച പോസ്റ്റ്.
ഇല്ലേ? ശരിക്കും പറയുകയാണെങ്കിൽ ഈ ഒരു കാര്യത്തെ കുറിച്ചിട്ട് എനിക്ക് പറയാനുള്ള ഒരു കാര്യം എന്ന് വെച്ചാൽ, നിങ്ങളൊക്കെ ഏത് ലോകത്താണ് ജീവിക്കുന്നത്? ആദ്യം മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്ന് വെച്ചാൽ, ഈ ഒരു ഷോ കണ്ടതുകൊണ്ട് മാത്രം, ലെസ്ബിയൻ കപ്പിൾസിനെ കണ്ടതുകൊണ്ട് മാത്രം മറ്റാർക്കും അങ്ങനെ ഒരു വികാരം മനസ്സിൽ തോന്നില്ല.
മനസ്സിലായില്ലേ? ലെസ്ബിയൻ ആയിട്ടുള്ള ഒരാൾക്ക് മാത്രമേ അതുപോലുള്ള ഒരാളോട് അങ്ങനെ ഒരു ഇഷ്ടം തോന്നത്തുള്ളൂ. അല്ലാണ്ട് അതിന് സ്വവർഗ അനുരാഗികൾ എന്നാണ് പറയുന്നത്. അത് ഇന്നത്തെ കാലഘട്ടത്തിൽ പെട്ടെന്നുണ്ടായതല്ല, ഇതൊക്കെ പണ്ട് കാലം തൊട്ടേ ഉള്ളതാണ് ഈ സ്വവർഗ അനുരാഗികളും സംഭവങ്ങളൊക്കെ. അത് പെട്ടെന്നൊരു ദിവസം മഴയത്ത് കൂണ് മുളച്ച് പോ വരുന്നത് പോലെ മുളച്ചു വന്നതൊന്നുമല്ല, പണ്ട് കാലം തൊട്ടേ ഉണ്ട് ഇങ്ങനെയുള്ള ആളുകളൊക്കെ. പക്ഷെ അന്നത്തെ കാലഘട്ടത്തിൽ ഇവരെ ഒന്നും ആർക്കും തിരിച്ചറിയാൻ പറ്റാതെ പോയി. ഇവർക്കൊക്കെ ചിലർക്കൊക്കെ വിവാഹം കഴിക്കാൻ താല്പര്യം ഇല്ലെങ്കിലും ഒരുപക്ഷെ ഇതൊക്കെ ആയിരിക്കാം കാരണം. പക്ഷെ അവർക്കത് പുറത്ത് പറയാനുള്ള ധൈര്യം പണ്ട് കാലത്തുള്ളവർക്ക് ഇല്ലാതെ പോയി. ആ ഒരു സമയത്ത് വീട്ടുകാരൊക്കെ നിർബന്ധിച്ച് അവരെ വിവാഹം കഴിച്ചേക്കും. കുറെ കഴിയുമ്പോഴത്തേക്ക് അവരെ കൊണ്ട് പറ്റാണ്ടാവും, പ്രശ്നങ്ങളാവും, അവരിട്ടിട്ട് പോയി രണ്ടും രണ്ട് വഴിക്ക് പോകും. അതൊക്കെയാണ് പണ്ട് തൊട്ടേ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. അല്ലാതെ പെട്ടെന്നൊരു സന്ദർഭത്തിൽ പൊട്ടിമുളച്ച് വന്നതൊന്നുമല്ല, ഇത് ഇവരുടെ ജീനിൽ തന്നെ ഉള്ള ഒരു സംഭവമാണ്. അല്ലാണ്ട് ഒരാളിപ്പോൾ ലെസ്ബിയൻ കപ്പിൾസിന്റെ സിനിമ കണ്ടു എന്ന് കരുതിയിട്ട് നോർമലായിട്ടിരിക്കുന്ന ഒരു വ്യക്തിക്ക് ഒരിക്കലും അങ്ങനെ ഒരു പെൺകുട്ടിയെ ഒരു പെൺകുട്ടിക്ക് മറ്റൊരു പെൺകുട്ടിയെ വിവാഹം കഴിക്കണമെന്ന് ഒരിക്കലും തോന്നില്ല. അതൊരിക്കലും തോന്നില്ല. ഒരു പെൺകുട്ടിക്ക്, നോർമലായിട്ടുള്ള ഒരു പെൺകുട്ടിക്ക്, സാധാരണഗതിയിൽപ്പെട്ട ഒരു പെൺകുട്ടിക്ക് ഒരു പുരുഷനോട് മാത്രമേ അട്രാക്ഷൻ തോന്നത്തുള്ളൂ. അല്ലാതെ ഒരു പെണ്ണിനോട് ഒരു പെണ്ണിന് തോന്നില്ല. അങ്ങനെ തോന്നുന്നത് ഇതേ രീതിയിലുള്ള വ്യക്തികൾക്ക് മാത്രമേ പരസ്പരം തോന്നത്തുള്ളൂ. അത് പുരുഷന്മാർക്കാണെങ്കിലും ശരി തന്നെ. നമ്മൾ ഗേ എന്നൊക്കെ വിളിക്കും ഇത്തരത്തിലുള്ള പുരുഷന്മാരെ. അവർക്ക് ഗേ കപ്പിൾസിന്റെ കാര്യം പറഞ്ഞു കഴിഞ്ഞാലും അവർക്ക് ലേഡീസിനോട് അങ്ങനെ പ്രത്യേകിച്ച് താല്പര്യമൊന്നും തോന്നത്തില്ല. അവർക്ക് പുരുഷന്മാരോട് മാത്രമാണ് താല്പര്യം തോന്നുന്നത് എന്ന് കരുതിയിട്ട് രണ്ട് പുരുഷന്മാർ തമ്മിലുള്ള ലവ് സീൻ കണ്ടു കഴിഞ്ഞാൽ മറ്റൊരു പുരുഷന് അതുപോലെ സ്ത്രീയെ വേണ്ട പുരുഷനെ മാത്രം മതി എന്നൊരു തോന്നൽ ഉണ്ടാവുമോ? ഒരിക്കലും ഉണ്ടാവത്തില്ല. ഇതൊക്കെ വെറും മണ്ടത്തരമാണ്, വിഡ്ഢിത്തരമാണ്. ഈ ഒരു രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലും ഇത്രയും വലിയ വിഡ്ഢിത്തരം മനസ്സിൽ കൊണ്ട് നടക്കുന്നല്ലോ എന്ന് ഓർക്കുമ്പോഴാണ് ആദ്യം മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ, ഇങ്ങനെ lesbian couples ആയിട്ടുള്ള ദമ്പതിമാരുടെ കാര്യം എടുത്തു കഴിഞ്ഞാലും അവർ പെട്ടെന്ന് ഒരു ദിവസം കൊണ്ട് ഇങ്ങനെ ആയിത്തീരുന്നതല്ല. അവരുടെ മനസ്സിൽ അവരുടെ മാനസികമായിട്ട് അവരെ ഹോർമോണിലൊക്കെ ഉണ്ടാവുന്ന ചേഞ്ചുകളാണ് അതിനൊക്കെ കാരണം. അവരെ എത്ര സൈക്യാട്രിസ്റ്റിനെ കാണിച്ചാലും മരുന്ന് കൊടുത്താലും കൗൺസിലിംഗ് ചെയ്തു കഴിഞ്ഞാലും ഒരിക്കലും അത് നേരാവാൻ പോകുന്നില്ല. അവരുടെ മൈൻഡ് മാറ്റാൻ ഒരിക്കലും പറ്റില്ല. അതാണ് അവരുടെ ആ ഒരു പ്രത്യേകത എന്ന് പറയുന്നത്. അല്ലാണ്ട് ആരെങ്കിലും വന്നിട്ട് വിവരമില്ലാതെ എന്തെങ്കിലും വിളിച്ച് പറയുന്നത് കേട്ടിട്ട് അതിനെ എടുത്തിട്ട് വീഡിയോ ചെയ്തിട്ട് എന്താണ് സഹോദര, നിങ്ങൾക്ക് ചിന്തിക്കാനുള്ളൊരു ബോധമില്ലേ? ശരിക്കും ഈ ഒരു വിഷയത്തെക്കുറിച്ച് നിങ്ങൾ കുറെ കൂടിയൊക്കെ ഒന്ന് സെർച്ച് ചെയ്ത് നോക്കൂ, അപ്പൊ നിങ്ങൾക്ക് മനസ്സിലാവും. അല്ലാതെ Bigg Boss റിയാലിറ്റി ഷോ കണ്ടെന്ന് പറഞ്ഞിട്ട് അങ്ങനെയാണെങ്കിൽ യൂട്യൂബ് തുറന്ന് നോക്കിക്കഴിഞ്ഞാൽ ഷോർട്സുകളായാലും ഒരുപാട് അട്രാക്ഷൻ തോന്നുന്ന രീതിയിൽ ലെസ്ബിയൻ കപ്പിൾസിന്റെ ഒരുപാട് ഷോർട്സുകൾ കിടപ്പുണ്ട്, ഒരുപാട് വീഡിയോസുകൾ കിടപ്പുണ്ട്. അവരെയൊക്കെ ഇന്റർവ്യൂ ചെയ്യാനാണെങ്കിൽ ഇഷ്ടം പോലെ ആളുകളും ഉണ്ട്. അതൊക്കെ കണ്ടു കഴിഞ്ഞാൽ ഈ കുട്ടികൾക്കൊന്നും ഒന്നും തോന്നില്ലേ? ഇപ്പൊ സ്കൂളുകളിൽ നോക്കിയാലും ഒരുപാട് ലെസ്ബിയൻസ് ആയിട്ടുള്ള കുട്ടികളുണ്ട്. അവരുടെ ആ ഒരു സംഭവങ്ങളൊക്കെ കണ്ടു കഴിയുമ്പോൾ മറ്റു പെൺകുട്ടികൾക്കെല്ലാം ഇപ്പോൾ സ്കൂളുകളിൽ പോലും നമ്മളൊക്കെ കേൾക്കുന്നത് പ്ലസ് ടു ഒക്കെ ആകുമ്പോൾ തൊട്ടേ ഞങ്ങൾ പ്രണയത്തിലായിരുന്നു എന്നൊക്കെ പലരും പറയുന്നത് കേൾക്കുന്നുണ്ട്. അങ്ങനെ സ്കൂൾ തലത്തിൽ പോലും ലെസ്ബിയൻസ് ആയിട്ടുള്ള കുട്ടികളുണ്ടെങ്കിൽ അവരുടെ പ്രണയങ്ങളും കാര്യങ്ങളും ഒക്കെ കണ്ടുവരുന്ന ബാക്കിയുള്ള പെൺകുട്ടികൾക്കും തോന്നുമോ ഞങ്ങൾക്കും പെൺകുട്ടികളെ മതി എന്ന് തോന്നുമോ? ഒരിക്കലും തോന്നില്ല. അവർക്ക് ആൺകുട്ടികളോട് മാത്രമേ തോന്നുള്ളൂ, അല്ലാണ്ട് ഒന്നും തോന്നില്ല. ഇതെന്ന് പറഞ്ഞാല് നിങ്ങളൊക്കെ ഇത്രയും ഇത് ഏത് ലോകത്താണ് ജീവിക്കുന്നതെന്നാണ് മനസ്സിലാവാത്തത്. ഇനി Bigg Boss റിയാലിറ്റി ഷോയെ കുറിച്ചിട്ട് ഈ സഹോദരൻ പറഞ്ഞ വാക്കുകൾ കൂടി കേൾപ്പിച്ചു തരാം.
തിന്മ കുത്തി നിറയ്ക്കുകയാണ് Bigg Boss എന്ന് പറയുന്ന പരിപാടി. ഇത്തരമൊരു പരിപാടി കാണുന്നതിലൂടെ വരുന്ന തലമുറ എത്രത്തോളം അപകടത്തിലേക്കാണ് പോകുന്നത് എന്ന് നാം എല്ലാവരും ചിന്തിക്കേണ്ടതുണ്ട്. നോക്കൂ, സമൂഹത്തെ മുഴുവനും നാശത്തിലേക്ക് കൊണ്ടെത്തിക്കുന്ന ഒരു പരിപാടിയാണ് Bigg Boss എന്ന് പറയുന്ന പരിപാടി.
അതിന് ചുക്കാൻ പിടിക്കുന്നത് ഏഷ്യാനെറ്റ് എന്ന് പറയുന്ന ചാനലും അതിലെ അവതാരകനുമായ മോഹൻലാൽ എന്ന് പറയുന്ന നടനുമാണ്. നമുക്ക് മോഹൻലാൽ എന്ന് പറയുന്ന ഒരു നടനെ സംബന്ധിച്ച് അയാൾക്ക് കേരളത്തിൽ നല്ല രീതിയിൽ അംഗീകാരമുള്ള, എല്ലാവരും സ്നേഹിക്കുന്ന ഒരു സിനിമാ നടനാണ്. പക്ഷേ അദ്ദേഹം ഇത്തരമൊരു പ്രവർത്തനത്തിലൂടെ, ഈ ഒരു ചാനലിൻ്റെ ഈ ഒരു അവതരണം ചെയ്യുന്നതിലൂടെ അയാൾ സമൂഹത്തിന് എന്ത് ഉപദേശമാണ് കൊടുക്കുന്നത്? നിങ്ങളൊന്ന് ചിന്തിച്ച് നോക്കൂ. മോഹൻലാൽ എന്ന് പറയുന്ന നടന് ഒരു മകളും ഒരു മകനുമുണ്ട്. അദ്ദേഹത്തിൻ്റെ മകനും മകളും ഇതുപോലെ ഏതെങ്കിലും ഒരു ലെസ്ബിയൻ കപ്പിൾസായി മാറിയാൽ അദ്ദേഹത്തിൻ്റെ ആ ഒരു മാനസികാവസ്ഥ എന്തായിരിക്കും? അദ്ദേഹം അതിന് സമ്മതിക്കുമോ? എനിക്ക്
എന്ത് കാര്യമാണ് ഇദ്ദേഹം പറയുന്നത്? എനിക്ക് മനസ്സിലാവുന്നില്ല. ഇത് തന്നെ ആദ്യമേ പറയട്ടെ, ഇതൊരു നെഗറ്റീവ് റിയാലിറ്റി ഷോയാണ് Bigg Boss എന്ന് പറയുന്ന ഷോ. ഇത് ലാലേട്ടൻ നടത്തുന്നു എന്ന് കരുതിയിട്ട് ഇപ്പൊ ലാലേട്ടന്റെ മക്കൾ അങ്ങനെ ലെസ്ബിയൻസ് ആയി പോയാൽ എന്ത് ചെയ്യുന്നൊക്കെയുള്ള ചോദ്യത്തിന് ഒരു പ്രസക്തിയില്ല. ഇപ്പൊ ലാലേട്ടന്റെ ആയാലും മമ്മൂക്കയുടെ ആയാലും രജനീകാന്തിന്റെ ആയാലും ഇനി ഷാരൂഖ് ഖാന്റെ ആയാലും മക്കൾ അങ്ങനെ ആയി കഴിഞ്ഞാൽ അവരെ ഇനി പ്രത്യേകിച്ച് ഇനി എത്ര വലിയ ട്രീറ്റ്മെന്റ് നടത്തിയെന്ന് നടത്തിയെന്ന് പറഞ്ഞാലും അവരെ മാറ്റാനൊന്നും പറ്റത്തില്ല. അവരങ്ങനെ ജനിക്കുന്നതാണെങ്കിൽ അവർ ആ ഒരു രീതിയിലേ പോകത്തുള്ളൂ. അവരെ മാറ്റിയെടുക്കാനൊന്നും ആരും വിചാരിച്ചാലും പറ്റില്ല. ഇനി ലാലേട്ടന്റെ മക്കളായതുകൊണ്ട് അവരെ തിരുത്താനൊന്നും പറ്റത്തൊന്നുമില്ല. ഇപ്പോ lesbian couples ബിഗ് ബോസിനുള്ളിൽ വന്നതാണോ നിങ്ങളുടെ ഏറ്റവും വലിയ പ്രശ്നം എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. lesbian couples അവർ ജീവിക്കട്ടെ. അതുപോലുള്ള മനുഷ്യര് അവര് അവര് ശരിക്കും പറയുകയാണെങ്കിൽ ഇതുപോലെയുള്ള മനുഷ്യരെ മറ്റുള്ളവർ ചൂഷണം ചെയ്യുന്നതിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്താണെന്ന് വെച്ചാൽ വീട്ടിൽ നിന്നും അവർക്ക് സപ്പോർട്ട് കിട്ടാത്തത് കൊണ്ട് തന്നെയാണ്. ഇപ്പൊ എനിക്ക് രണ്ട് മക്കളുണ്ട്, ഒരു മകനുണ്ട് മകളുണ്ട്. എന്റെ കുഞ്ഞുങ്ങൾ അങ്ങനെ ആയി പോയെങ്കിൽ ഞാൻ പൂർണ്ണമായിട്ടും അവർക്ക് വേണ്ടുന്ന സപ്പോർട്ട് ചെയ്തു കൊടുക്കണം. അവരെ നമ്മൾ സപ്പോർട്ട് ചെയ്ത് കൊടുത്തില്ലെങ്കിൽ, അവരെ നമ്മൾ മൈൻഡ് ചെയ്തില്ലെങ്കിൽ അവർ വീടിനകത്ത് നിന്നും പുറത്തു നിന്നും സമൂഹത്തിൽ നിന്നും ചൂഷണത്തിന് ഇരയാകേണ്ടി വരും. അതാദ്യം മനസ്സിലാക്കുക. വീട്ടുകാർ കൊടുക്കണം സപ്പോർട്ട്. അല്ലാണ്ട് ആ എന്റെ കുട്ടി ഇങ്ങനെയാണ്, എനിക്ക് നാണക്കേടാണ് മാനക്കേടാണെന്ന് പറഞ്ഞ് അതുങ്ങളെയൊക്കെ അടിച്ച് കളയുകയാണെങ്കിൽ അതിനൊക്കെ ചോദിക്കാനും പറയാനും വ്യക്തമായ രീതിയിൽ ആരുമില്ലെന്ന് കണ്ടു കഴിഞ്ഞാൽ അവരെ ആര് വേണമെങ്കിലും ചൂഷണം ചെയ്യാനായിട്ട് മുന്നോട്ട് വരും. അതിനാർക്കും ഒരു മടിയുണ്ടാവില്ല. അപ്പോൾ മനസ്സിലാക്കേണ്ടതെന്ന് പറഞ്ഞാൽ adila noora അവർ സമൂഹത്തിൽ ജീവിച്ചോട്ടെ. അവർ അങ്ങനെ ആയിപ്പോയത് അവരുടെ കയ്യിൽ കുറ്റമല്ലല്ലോ. അവരുടെ പ്രസവിച്ച മാതാപിതാക്കളുടെ തെറ്റാണോ? ആരുടെയും തെറ്റല്ല. അത് അവരുടെ വിധി, അവരുടെ ഹോർമോണിൽ വന്ന വ്യത്യാസങ്ങൾ. അത് ചികിത്സിച്ച മാതാ ചികിത്സിച്ച് മാറ്റിയെടുക്കാനൊന്നും സാധിക്കുന്ന ഒന്നല്ല. അതിന് Bigg Boss റിയാലിറ്റി ഷോയിൽ ഈ കുട്ടികളെ കൊണ്ടുവന്നു എന്ന് കരുതിയിട്ട് അവരതിനുള്ളിൽ ഒരു വൃത്തികേടും കാണിക്കുന്നില്ല. അവരടുത്തിരുന്ന് ഒന്ന് കിസ് പോലും ചെയ്യുന്നില്ല. ശരിക്കും പറയുകയാണെങ്കിൽ ഇതിനു മുമ്പുള്ള പല Bigg Boss റിയാലിറ്റി ഷോകളിലും ഇതുപോലെ ലെസ്ബിയൻ കപ്പിൾസിനെ മലയാളത്തിൽ കൊണ്ടുവന്നിട്ടില്ല. അപ്പോൾ ഇതിനു മുമ്പുണ്ടായിരുന്ന പല പല നോർമലായിട്ടുള്ള വ്യക്തികൾ പോലും അവിടെ കാണിച്ചിട്ടുള്ള ചേഷ്ടകളും കാമഭ്രാന്തുകളും ഒക്കെ ഒരുപാട് Bigg Boss ഹൗസിനുള്ളിൽ കണ്ടിട്ടുണ്ട്. അതൊന്നും ഈ പെൺകുട്ടികൾ കാണിക്കുന്നില്ല. ഇവർ വളരെ നീറ്റായിട്ട് അവരുടെ വിരൽത്തുമ്പിൽ പോലും അവർ മോശമായ രീതിയിലൊന്നും നോക്കുന്നില്ല. അത്രയും പവിത്രമായ രീതിയിലാണ് അവർ Bigg Boss ഹൗസിനുള്ളിൽ നിൽക്കുന്നത്. അവർ പുറത്ത് എന്തോ ആയിക്കോട്ടെ, അത് അവരുടെ ലൈഫല്ലേ. അതിന് നമ്മൾ ഈ കിടന്ന് വെപ്രാളം പിടിക്കേണ്ട കാര്യമില്ല. പിന്നെ ലാലേട്ടന്റെ മക്കൾക്ക് അങ്ങനെ ആയിക്കഴിഞ്ഞാൽ, അങ്ങനെ ലെസ്ബിയൻ ആയിട്ടുള്ള കുട്ടികൾ ജനിച്ചു കഴിഞ്ഞാൽ എന്ത് ചെയ്യുന്നുള്ള ചോദ്യത്തിനൊന്നും ഒരു പ്രസക്തിയില്ല. അങ്ങനെ ആയിക്കഴിഞ്ഞാൽ ഒഴുക്കിനൊപ്പം നീന്തു മാത്രമേ ഉള്ളൂ. അല്ലാണ്ട് ഇതിന് പ്രത്യേകിച്ച് മരുന്നും കാര്യങ്ങളും ഒന്നുമില്ല. ചികിത്സിക്കാൻ പറ്റുന്നുണ്ടെങ്കിൽ എല്ലാ മാതാപിതാക്കളും പരമാവധി അവരെ കൊണ്ട് പറ്റുന്ന രീതിയിൽ അവർ ചികിത്സിച്ച് നേരെയാക്കാനായിട്ട് നോക്കും. ഒരിക്കലും പറ്റാത്ത കാര്യമാണ്. അപ്പോൾ അവർക്ക് വേണ്ടുന്ന സപ്പോർട്ട് കൊടുക്കുക, അത്രയേ ഉള്ളൂ. പിന്നെ Bigg Boss റിയാലിറ്റി ഷോ കണ്ടതുകൊണ്ട് മാത്രം സമൂഹം മൊത്തത്തിൽ മോശമായി പോകും എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒരിക്കലും അങ്ങനെ ആവില്ല. ഗോവിന്ദച്ചാമി സൗമ്യയെ പീഡിപ്പിച്ചത് Bigg Boss കണ്ടിട്ടാണോ? എന്റെ ചോദ്യമാണ്. Bigg Boss കണ്ടതിന്റെ അടിസ്ഥാനത്തിലാണോ ഗോവിന്ദസ്വാമി ഗോവിന്ദച്ചാമി സൗമ്യയെ റേപ്പ് ചെയ്തത്? അല്ലല്ലോ.
Bigg Boss കണ്ട് വഴിതെറ്റിയിട്ടാണോ ജിഷ എന്ന് പറയുന്ന പെരുമ്പാവൂരിൽ മരണപ്പെട്ടു പോയ, കൊല ചെയ്യപ്പെട്ടു പോയ നമ്മുടെ പ്രിയപ്പെട്ട സഹോദരിയെ അതിമാരകമായ രീതിയിൽ കൊന്നുകളഞ്ഞത്? അല്ലല്ലോ. അപ്പ അപ്പോ ഇത് സംഭവിക്കാനുള്ള കാര്യങ്ങളെല്ലാം Bigg Boss കണ്ടിട്ടാണെന്ന് പറയണ്ട. നിങ്ങൾ യൂട്യൂബ് ഒന്ന് ഓപ്പൺ ചെയ്ത് നോക്കൂ. നിങ്ങൾ യൂട്യൂബിൽ വർക്ക് ചെയ്യുന്ന ആളല്ലേ, ഒരു ബ്ലോഗറല്ലേ? യൂട്യൂബ് ഒന്ന് തുറന്നു നോക്കിക്കഴിഞ്ഞാൽ പിന്നെ മുതു കൂത്താട്ടങ്ങളാണ് കിളവിമാർക്കുള്ള മധ്യവയസ്കകള് മുതു കൂത്താട്ടങ്ങൾ കാണിക്കുന്നതാണ് കാണുന്നത്. ഉടുതുണി പോലും അല്പവസ്ത്രം ധരിച്ച് വന്നിട്ട് കാണിക്കുന്ന ചേഷ്ടകളൊക്കെ എന്തെല്ലാമാണ്. സെക്സിനെ കുറിച്ച് എത്രമാത്രം പച്ചയായിട്ടാണ് ഇവളുമാർ വന്നിട്ട് യൂട്യൂബിൽ വന്നിട്ട് പറയുന്നത്. ഇതൊക്കെ കേട്ട് കഴിഞ്ഞാൽ ഈ സമൂഹത്തിലുള്ള കുട്ടികൾ വഴിതെറ്റി പോവത്തില്ലേ? ടീനേജ് പ്രായത്തിലുള്ള കുട്ടികൾ വഴിതെറ്റി പോവത്തില്ലേ? ടീനേജ് പ്രായത്തിലുള്ള കുട്ടികൾ അടുപ്പ അടുപ്പിച്ചിരുന്നത് കൊണ്ടോ അല്ലെങ്കിൽ ഇതുപോലെയുള്ള ലെസ്ബിയൻ കപ്പിൾസിന്റെ രീതികൾ കണ്ടതുകൊണ്ടോ ഒന്നും അവർക്ക് ഒരു വികാരങ്ങളും പെൺകുട്ടികൾക്ക് പെൺകുട്ടികളോട് തോന്നത്തില്ല. അവർക്ക് തോന്നണം എന്നുണ്ടെങ്കിൽ അവരുടെ ബ്ലഡിൽ അത് ഉണ്ടാവണം, അവരുടെ മൈൻഡ് സെറ്റ് അങ്ങനെ ആയിരിക്കണം, എന്നാൽ മാത്രമേ അവർ അങ്ങനെ ആയിത്തീരൂ. അല്ലാണ്ട് Bigg Boss കണ്ടതുകൊണ്ടോ മറ്റ് ഇതുപോലെയുള്ള കപ്പിൾസിനെ കണ്ടതുകൊണ്ടോ ഒന്നും ഒരിക്കലും അങ്ങനെ സംഭവിക്കില്ല. അതാദ്യം മനസ്സിലാക്കുക നിങ്ങൾ. അത്രയേ ഉള്ളൂ എനിക്ക് പറയാനായിട്ട്. ആദ്യം നിങ്ങൾ Bigg Boss റിയാലിറ്റി ഷോയെ സ്നേഹിക്കുന്ന ഒരുപാട് മനുഷ്യരുണ്ട്. എന്നാൽ ഇതുപോലെ പിന്നെ നമ്മുടെ, ഞാൻ ആരുടെയും പേരെടുത്ത് പറയുന്നില്ല, യൂട്യൂബിനകത്ത് മെമ്പർഷിപ്പ് കാണിച്ചും സെക്ഷലായിട്ട് സംസാരിച്ചും പക്കയായിട്ട് സോഷ്യൽ മീഡിയ വഴി വേശ്യാവൃത്തി ചെയ്ത് ജീവിക്കുന്ന പെണ്ണുങ്ങളുണ്ട് ഒരുപാട് പേര്. അവരൊക്കെയാണ് സമൂഹത്തിൽ നിങ്ങൾ നിലയ്ക്ക് നിർത്തേണ്ടത്. അവരെയൊക്കെയാണ് അടക്കി ഒതുക്കി ചട്ടം പഠിപ്പിക്കേണ്ടത്. അവരുടെയൊക്കെ ചാനലുകളാണ് ബാൻ ചെയ്യേണ്ടത്. അല്ലാണ്ട് അവരുടേതായ തെറ്റിൽ സ്വന്തം തെറ്റുകൊണ്ടല്ലാതെ ലെസ്ബിയൻസ് ആയിപ്പോയ പെൺകുട്ടികളെയോ ഗേ ആയിപ്പോയ ആൺകുട്ടികളെ കുറ്റം പറയുന്നതിൽ യാതൊരു അർത്ഥവുമില്ല. ഈ കാണിക്കുന്നത് ശുദ്ധമായ വിഡ്ഢിത്തരമാണ് എന്ന് മാത്രമേ എനിക്ക് പറയാനുള്ളൂ. വീഡിയോയെക്കുറിച്ചിട്ടുള്ള നിങ്ങളുടെ ഓരോരുത്തരുടെയും വിലയേറിയ അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. മറ്റൊരു ടോപ്പിക്കുമായിട്ട് വീണ്ടും കാണാം. എല്ലാവർക്കും ബൈ.